السلام عليكم ورحمة الله وبركاته بسم الله ما شاء الله لا قوة إلا بالله اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد الحمد لله അള്ളാഹു മാസത്തിലെ നമ്മുടെ ഈ മദ്രീസ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവരോടും ഒന്നിച്ച് നമ്മുടെ ക്ലാസ് കേൾക്കുന്ന മദ്രീസിൽ പങ്കെടുക്കുന്ന ചെയ്യാൻ കൽവറച്ച് ദ്വാശിക്കുന്ന എല്ലാവരെയും അള്ളാഹു സ്വർഗ ലോകത്ത് ഒരുമിച്ച് കൂട്ടട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും കടങ്ങളും രോഗങ്ങളും എല്ലാവിധ അസ്വസ്ഥതകളും അള്ളാഹു മാറ്റി ഫർഹ് സുറൂർ പ്രദാനം ചെയ്യട്ടെ നമ്മുടെ മരിച്ചുവരുടെ കബറ് അള്ളാഹു ജന്നത്തിൽ സ്വർഗീയ ആനന്ദത്തിലാക്കി കൊടുക്കട്ടെ അലഹമ്മില്ല പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ ഈ അരാവിൽ അല്ലെങ്കിൽ ഈ മജിലിസിൽ നമ്മൾ പ്രത്യേകിച്ച് ഈ സഫർ മാസത്തിൽ ഓതലും ചൊല്ലലും വലിയ പുണ്യമുള്ള പരിശുദ്ധമായ തിക്കർ സ്വലാത്തുകളാണ് നമ്മൾ ചൊല്ലുന്നത് അലഹമില്ല നമ്മുടെ മനസ്സിന്റെ ഒക്കെ മുറാദുകളുണ്ട് ഒരുപാട് ആ മുറാദുകളെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈ ചൊല്ലേണ്ടതും പറയേണ്ടതും നമുക്ക് പങ്കെടുക്കാം അലഹമില്ലാ അതിന്റെ വറക്കത്തുണ്ടുള്ള അവസാനത്തായ എല്ലാവിധ ഉദ്ദേശങ്ങളും സഫലീകരിച്ചു തരും എല്ലാ പ്രയാസങ്ങളും മാറ്റി തരും എന്നുള്ള നെയ്യത്തോടു കൂടെ തന്നെ നമുക്ക് തിക്കറിന്റെ മതിലേക്ക് കിടക്കാം ആദ്യമായി പ്രിയപ്പെട്ടവരെ ഈ സഫർ ഒരു നശ് നമ്മൾ ബാധിക്കാതിരിക്കാൻ മാനസികമായ ഒരു അസ്വസ്ഥയും നമ്മൾ ബാധിക്കാതിരിക്കാൻ ഒരു സെർജുകളും ബാധിക്കാതിരിക്കാൻ നമുക്ക് ഓതാൻ പറ്റിയ ഏറ്റവും ബെനിഫിറ്റ് ഉള്ള ഇതിനേക്കാൾ ഒരു വാക്ക് നമുക്ക് വേറെ പറയാനില്ല അത്രയേറെ മഹത്വമുള്ള നിക്കറാണ് നമ്മൾ പറയുന്നത് മനസ്സറിഞ്ഞ കൂടെ പറയാം بسم الله الرحمن الرحيم ولا حول ولا قوه الا بالله العلي العظيم بسم الله الرحمن الرحيم ولا حول ولا قوه الا بالله العلي العظيم بسم الله الرحمن الرحيم ولا حول ولا قوه الا بالله العلي العظيم بسم الله الرحمن الرحيم ولا حول ولا قوه الا بالله العلي العظيم بسم الله الرحمن الرحيم ولا حول ولا قوه الا بالله العلي العظيم بسم الله الرحمن الرحيم ولا حول ولا قوه الا بالله العلي العظيم ഇനി നമുക്ക് ഓതാനുള്ള ദുഴ അള്ളാഹു സുബാന ജീവിതത്തിൽ പറക്കത്തെല്ലാം നൽകും മരിച്ചാൽ ഷഹീദായി വഫാത്താകുന്ന കൂലി അള്ളാഹു തരും സുഹദാക്കളായി വഫാത്താകും ഈ ദുഴ ഉണ്ടെങ്കിൽ ആവർത്തി ഉണ്ടെങ്കിൽ എന്ന ഹദീഫിൽ കാണാം അതുമാണ് നമുക്കൊന്ന് ചൊല്ലിയാലോ ജീവിതത്തിലും മരണത്തിലൊക്കെ സൗഭാഗ്യം കണ്ടെന്ന് ശുഹതാക്കലുള്ള വണ്ണം കിട്ടുന്ന നല്ല വേണം ആത്മാർത്ഥമായിട്ട് എല്ലാവരും എൻ്റെ കൂടെ اللهم بارك في الموت وفي ما بعد الموت اللهم بارك في الموت وفي بعد الموت اللهم بارك في الموت وفي ما بعد الموت അലഹമ്മദില്ല ഇനി നമുക്ക് ഓതാനുള്ളത് നമ്മൾ ഒരുപാട് പേര് പല നിലക്കും രോഗങ്ങളുള്ളവരാണ് ഷുഗറിന്റെ പ്രശ്നം പ്രഷറിന്റെ പ്രയാസങ്ങൾ കൊളസ്ട്രോളിന്റെ പ്രശ്നം ഡെയിലി മരുന്ന് കഴിക്കുന്നവർ അതേപോലെ ബ്ലോക്ക് തകരാറ് സ്റ്റോക്ക് തകരാറ് ഞരമ്പിന്റെ പ്രശ്നങ്ങൾ കൈകാലും മുട്ടുകൾക്കൊക്കെ വേദന പ്രയാസങ്ങൾ അങ്ങനെ ഒട്ടനവധി രോഗങ്ങൾ പ്രയാസങ്ങൾ ഉള്ളവരുണ്ട് എല്ലാവരെയും എല്ലാവരുടെ രോഗവും ഞങ്ങൾക്കെല്ലാം നീ രോഗശമനം നൽകണേ അല്ല എന്നുള്ള ഈ തേട്ടം അലഹമില്ല ഇതു എന്റെ കൂടെ എല്ലാവരും രാഹത്തായി അള്ളാഹു അസ്വി അമ്രാലന ഫി അല്ല്രാ അമ്മ സ്വി അമ്രാലന ഫി അല്ല്രാ അള്ളാഹു അസ്വി അമ്രാലന ഫി അല്ല്രാ اللهم اشفي امرانا يا شافي الامراض اللهم اشفي يا شافي الامراض അലഹമില്ല ഇനി നമുക്ക് ഓതാനുള്ളത് അള്ളാഹു ഒരുപാട് മുറാദുകൾ നമുക്ക് തരാൻ നമ്മുടെയൊക്കെ മനസ്സിൽ നൂറു കണക്കിന് ഉദ്ദേശങ്ങളുണ്ട് ഹലാലായി മുറാദുകളുണ്ട് ഒരുപാട് പേര് ദുരാൽ ഞങ്ങൾ ഓർക്കണം ചേർക്കണം മുറാദ് ഹാസ്വലാകാൻ വേണ്ടി ദ്വാരക്കണം ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ സഹോദര സഹോദരിമാർ പറഞ്ഞിട്ടുണ്ട് അലഹദില്ല നമ്മുടെ എല്ലാ മുറാദുകളും അല്ലാഹു ഹാസ്വലാക്കി തരാനുള്ള ദുരാ ആത്മാത്വമായിട്ട് എല്ലാവരും എന്റെ കൂടെ يا محسن المرادات اللهم حسن مرادنا يا محسن المرادات اللهم حسن مرادنا يا محسن المرادات اللهم حسن مرادنا നമ്മുടെ ഉസ്താദുമാരും ോട് ചൊല്ലിക്കൊണ്ടിരുന്നത് എല്ലാ ഹാജാത്തുകളും എല്ലാ ഹാജത്തുകളും അള്ളാഹു പെട്ടെന്ന് വീട്ടിൽ തരും ആ അതുവേ നമുക്കൊന്ന് ചൊല്ലാം ഒരുമിച്ച് കൂടി എൻ്റെ കൂട്ടത്തിൽ എല്ലാവരും ചൊല്ലുക يا قاضي الحاجات اللهم اقل حاجاتنا يا قاضي الحاجات اللهم اقل حاجاتنا يا قاضي الحاجات പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ ഇനി നമുക്ക് ഓതാനുള്ള പ്രിയപ്പെട്ടവരെ എല്ലാവിധ ആഫാത്ത് വലിയാത്തുകൾ പരീക്ഷണങ്ങൾ എല്ലാവിധ അപകടങ്ങൾ ഷുറൂറുകൾ അതിനെ തൊട്ട് സലാമത്ത് കിട്ടുന്ന സലാമത്തിന്റെ പ്രഗൽഭമായ ആയത്ത് പതിവായിട്ട് ഓതുന്നവരാണ് എല്ലാവരും മനസ്സറിഞ്ഞ് സിഹറ് പോലും കണ്ണേര് പോലും ഏൽക്കാത്ത പരിശുദ്ധമായ സലാമത്തിന്റെ ആയത്താണ് നീത്തിലെല്ലാം അശ്വതിക സമയത്തും ഉമ്മമാർക്കും ഒക്കെ ചൊല്ലാഹത്തായിട്ട് എല്ലാവരും ഒരുമിച്ച് الرحيم അലഹദില്ല ഇനി നമുക്ക് ഓതാനുള്ളത് പരിശുദ്ധമായ സ്ഥിതി വപ്പാറാണ് കഷണം ചേർത്ത് വെച്ച പാപങ്ങളും വലിയ തെറ്റുകൾ വരെ പൊറുക്കാൻ കാരണമാകുന്ന മനസ്സറിഞ്ഞ് ചെയ്യൂല സംഭവിച്ചു പോയി റബ്ബേ എന്നുള്ള വേദനയോടെ നമ്മൾ ഒരു വട്ടം പറഞ്ഞാൽ എത്ര വലിയ തെറ്റും പൊറുക്കപ്പെടും അങ്ങനെയുള്ള ആത്മാർത്ഥമത എന്റെ കൂടെ പറഞ്ഞു العظيم إنه كان وفارا أستغفر الله العظيم إنه كان وفارا أستغفر الله العظيم إنه كان وفارا أستغفر الله العظيم إنه كان وفارا ഇനി നമുക്ക് ഓതാനുള്ള മാ അധികവും ഇങ്ങനെ ദുഴ ചെയ്തു എന്ന് ഉമ്മൻ ആയിഷത്ത് പറഞ്ഞ ദുഴയാണ് പതിവായി ഓതിയ ദുഴയാണ് നമ്മുടെ ഈമാൻ തകരാതിരിക്കാൻ ഉറച്ച ഈമാൻ ഉണ്ടാവും ജീവിക്കുമ്പോഴും മരിക്കുമ്പോഴൊക്കെ ഈമാൻ ഉറച്ചു നിൽക്കും ഒരു വിശ്വാസം നമ്മുടെ കൽബിലേക്ക് വരില്ല ഈമാൻ ഉറച്ചു നിൽക്കാൻ പറ്റിയതുവാ നമ്മുടെ കൂടെ എല്ലാവരും ചൊല്ലിക്കെ ആത്മാർത്ഥമായിട്ട് يا مقلب القلوب ثبت قلبي على دينك اللهم يا مقلب القلوب ثبت قلبي على دينك اللهم يا مقلب القلوب ثبت قلبي على دينك ഇനി നമുക്ക് ചൊല്ലാനുള്ളത് പരിശുദ്ധമായ മഹദീഷർ പോലുള്ള ഉലിയാക്കൾ കൊണ്ടുവരുന്ന സ്വലാത്താണ് നേർക്ക് നേരെ അവിടത്തിനെ കണ്ടുകൊണ്ട് പരിശുദ്ധ റസോൽ സുല്ലോ ചൊല്ലുന്ന സ്വലാത്ത് ഈ സ്വലാത്ത് നബു അസ്ലാമ നേർക്കു നേരെ നമ്മളോട് അള്ളാഹു നിങ്ങൾക്ക് സലാമത്ത് നൽകട്ടെ ഗുണം നൽകട്ടെ എന്ന് തിരിച്ച് നമ്മളോട് റിട്ടേൺ പറയുന്ന ഏറ്റവും അത്ഭുതകരമായ സ്വലാത്താണ് ഇത് കൂടെ എല്ലാവരും റാഹത്തടിച്ചൊല്ലിക്കുക ഈ സ്വലാത്ത് അസ്വലാത്തു الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله അലഹമ്മില്ല ഇനി പ്രിയപ്പെട്ടവരെ നബിസ്വല്ല അലൈവല തങ്ങളുടെ ഏറ്റവും മനോഹരമായ എവിടത്തിന്റെ മേൽ മൗമിനെ ചൊല്ലുന്ന സ്വലാത്ത് ആ സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഒരുപാട് പുണ്ണും കിട്ടുന്ന കൊച്ചു സ്വലാത്താണ് കൊച്ചു സ്വലാത്താണ് നമ്മൾ കുഞ്ഞുനാൾ മുതൽ പഠിച്ച സ്വലാത്ത് അള്ളാഹു അവരെ റഹ്മത്തിന്റെ നോട്ടം നോക്കും അവർക്ക് കുടുംബത്തിൽ വലിയ സ്നേഹവും ഇഷ്ടമൊക്കെ കിട്ടും നമ്മൾ എല്ലാങ്ങളുടെയും നല്ല ആളായിട്ട് മാറും വലിയ പറക്കത്തുള്ള സ്വലാത്താണ് സ്വപ്നത്തിൽ ഹബീബിനെ കാണുന്ന സ്വലാത്ത സ്വലാത്താണ് റാഹത്താട്ട് കൂടെ അല്ല ഒരു صلى الله على سيدنا محمد والآل والأصحاب سلم صلى الله على سيدنا محمد والآل والأصحاب سلم صلى الله على سيدنا محمد والآل والأصحاب سلم

کل تل کلکل کا فاک ماں بیکا فا کل قربت ہو یا کوکا کا بنکا نت کی بل فل کا کا کم کارمبو کام یکفی کا واقعی فتن كيف كافو ها كا كامي من كا تكر كرا ككر الكر في كبدي تحكي موسك ساكتا كلت لك الكالي كا كافا كا ما كافا كالكافو <قل> قرباته <هو> يا كوكب <قوقع> ان <كنا تحن> كي كوكب الْفَلَكَ كافا رَبُّكَ كم يكفيك وا كيف كافو ها كامي <نسيقى> منك <كلي> لكا تكر كرا ككر الكر في كبدي تحكي موسك ساكتا قلت لك الكاليكا كفاك ما بِكَفَا كفا كَفُ قربته كُرْبَتَهُ يا كوكبا كان تحت ഈ ഫാത്യ നമ്മൾ ഓതുമ്പോൾ നമ്മുടെ കാരണവന്മാര് വേണ്ടപ്പെട്ട എല്ലാ മുഹബീങ്ങളും പ്രത്യേകിച്ച് നമ്മുടെ മദ്രസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും കൂലി കിട്ടണം എന്ന മോഹം വേണം അതോടൊപ്പം നമ്മുടെ മരിച്ചുപോയ എല്ലാ വേണ്ടപ്പെട്ടവർക്കും വേണ്ടി നമ്മൾ നീയത്ത് ചെയ്യണം അള്ളഹു സുബാനേക്ക് എല്ലാവിധ സന്തോഷങ്ങളും തുറന്നു കിട്ടാൻ നമ്മുടെ ഈ കിറാത്ത് നമ്മുടെ ഫാത്തിഹ നമ്മുടെ ദ്വാ ഒരു കാരണമാകണം ആ നെയ്യത്ത് വെക്കണം പ്രത്യേകിച്ച് ഈ സഫർ മാസത്തിൽ ഒഫാത്തായിപ്പോയി ഒരുപാട് സ്വാലിഹിങ്ങൾ ഒരുപാട് മഹത്വമുള്ള മഹാന്മാരുണ്ട് അവരൊക്കെ നെയ്യത്തിൽ നമ്മൾ ചേർക്കണം ആരൊക്കെ ഉണ്ടോ അവരൊക്കെ കരുതണം നമ്മൾ من راحت عائلة الله والفاتحة من السرني الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغلوب عليهم ولا الضالين امين بسم الله الرحمن الرحيم قل هو الله واحد احد الله الصمد لم يلد ولم يولد ولم يكن له, ولم له, ولم له كفوا احد. احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا أَحَدٌ بِسْمِ اللَّهِ الرَّحْمَنِ الرَّحِيمِ قُلْ أَعُوذُ بِرَبِّ الْفَلَقِ مِنْ شَرِّ مَا خَلَقَ وَمِنْ شَرِّ غَاسِقٍ إِذَا وَقَبَ وَمِنْ شَرِّ النَّفَّاثَاتِ فِي الْعُقَدِ وَمِنْ شَرِّ حَاسِدٍ إِذَا حَسَدَ بِسْمِ اللَّهِ الرَّحْمَنِ الرَّحِيمِ قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنه والناس الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمد وفينا ايوة ما هو يكافي مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد أرحم الرحيم الملك الجبار إراد سيدا اي کرنا اي کرنا يا كرنا كرلا كرنا يا الله

അമ്പിയാക്കള് ആളുകൾ ഞങ്ങളുടെ കുടുംബത്തിലെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ വല്ലുപ്പമാര് വല്ലമാര് കണ്ടവന്മാർ പഠിച്ചവരേ നിങ്ങളുടെ കുടുംബത്തിലെ മരണപ്പെട്ടുപോയ സകലമാന മൊങ്ങിനീങ്ങൾ മൊങ്ങിനാത്തുകൾ എല്ലാവരുടെ ഹദ്രത്തിലേക്കുമെത്തിക്കണിയല്ല പഠിച്ചവരെ ഞങ്ങളുടെ സാഹുക്കളാണല്ല പാപികളാണല്ല ദോശികളാണല്ല ഞങ്ങളുടെ കണ്ണ് മോശമാണ് കൽബ് മോശമാണ് കാത് മോശമാണ് നാവ് മോശമാണല്ലാഹുവേ നീ ഞങ്ങൾക്ക് അഫു നൽകും മാപ്പ് നൽകും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഞങ്ങൾക്ക് മാപ്പ് തരണയല്ല പഠിച്ചോരേ ദുനിയ ഞങ്ങൾക്ക് അഫിയത്ത് തരണയല്ല പഠിച്ചുവരെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ മജുസിൽ ഒരുപാട് പേര് രോഗികളാണല്ല നീ ശിഫായി കൊടുക്കണേ അല്ല വേദനകള് പ്രയാസങ്ങള് വിഷമങ്ങള് കടങ്ങള് പടച്ചുവരെ ജോലിയില്ലാത്ത വീടില്ലാത്ത മക്കളില്ലാത്ത ഒരുപാട് വിഷമങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് എല്ലാ പ്രശ്നത്തെയും പരിഹരിക്കുന്ന റബ്ബേ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിത്തരണയല്ല ഒരുപാട് പേര് ഒരുപാട് മുറാദുകൾ പറഞ്ഞിട്ടുണ്ട് റബ്ബേ ആ മുറാദുകളൊക്കെ നീ ഹസുരാക്കണ അല്ല പഠിച്ചവരേ നിന്റെ ദീനിനോട് മഹബത്തുള്ള ഞങ്ങളോട് നിൻ്റെ കാതിന്യങ്ങളോട് മഹബത്തുള്ളവര് ഒരുപാട് ഉമ്മ ഉപ്പമാര് സഹോദര സഹോദരിമാര് പഠിച്ചവരേ ഞങ്ങൾക്ക് വേണ്ടി ആ ചെയ്യുന്നവര് എല്ലാവരെയും നീ സ്വീകരിക്കണേ സ്വീകരിക്കണിയല്ല ഞങ്ങളുടെ കുടുംബത്തിൽ അവരുടെ കുടുംബത്തിൽ ഖൈരിന്റെ പറക്കത്തിന്റെ റഹ്മത്തിന്റെ രാഹത്തിന്റെ ഇജ്ജത്തിന്റെ സലാമത്തിന്റെ ഹിഫലിന്റെ വാതിൽ തുറന്നു നൽകണേ അല്ലാ എല്ലാ ഷുരൂറുകളടക്കം പാടങ്ങളും അടച്ചു വരണേ അല്ലാ പഠിച്ചുവരേ ഞങ്ങൾ കെതുമത്തെടുത്തിട്ടുള്ള കെതുമത്തെടുത്തുകൊണ്ടിരിക്കുന്ന നാട്ടിലടക്കം ഞങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന ഞങ്ങളോട് സ്നേഹം കാണിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് അല്ലാ എല്ലാവർക്കും നീ സ്വർഗീയ സമ്മാനങ്ങൾ കൊണ്ട് പകരം കൊടുക്കണേ അല്ല പഠിച്ചോ ഞങ്ങൾക്ക് ഹൈതായ മഴ നൽകണേ അല്ല ഒരു ഷെറും ഒരു അപകടങ്ങളും ഒരു കെണികളും ഒരു നാട്ടിലും നീ മഴ കൊണ്ട് കൊടുക്കല്ലേ അല്ല പഠിച്ചവരേ പല നാടുകളും മഴവെള്ളം കയറിയിട്ട് പ്രയാസത്തിലാണ് സ്കൂളുകളിൽ പോകാൻ പറ്റാതെ പഠിച്ചവരേ മക്കൾക്ക് യാത്ര ചെയ്യാൻ പറ്റാതെ ജോലിക്ക് പോകാൻ പറ്റാതെ ആരെല്ലാം എന്തെല്ലാം മഴ കൊണ്ട് പ്രയാസപ്പെടുന്നോ അതെല്ലാം നീ നീക്കി കൊടുക്കണേ അല്ല പഠിച്ചവരേ ലോകമുസ്ലിം ഇജ്ജത്തിലാക്കണേ അല്ല ഫലസ്തീനിൽ പാവപ്പെട്ട മക്കള് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പഠിച്ചവരേ മരണതുല്യമായ പ്രയാസം കൊണ്ട് വേദനിക്കുന്നവരാണ് അല്ലാഹുവേ ആ മക്കളെ നീ സ്വീകരിക്കണേ അല്ലാ ദൂരനാടുകളിൽ നിന്നുപോലും ഭക്ഷണം ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കുപ്പിയിലാക്കിയിട്ട് പടച്ചവരെ അരിയും പയറുമെല്ലാം അങ്ങനെ കടലിലേക്ക് വലിച്ചെറിയുകയാണ് അല്ലാഹുവിനെ തവക്കുലാക്കി ഇത് ഫലസ്തീനിലെ പാവപ്പെട്ട മക്കൾക്ക് എത്തിക്കണേ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ എല്ലാം എത്രയോ ചിത്രങ്ങളും വാർത്തകളും കണ്ടവരാണ് നമ്മൾ അല്ലാഹുവേ പഠിച്ചവരെ പാവപ്പെട്ട മക്കൾ വിഷമിക്കുമ്പോൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് നാളെ അല്ലാഹു ചോദിക്കുമ്പോൾ പഠിച്ചവരെ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് ഞങ്ങളത് ആ ചെയ്തിട്ടുണ്ട് അല്ലാ എന്ന് പറയാൻ നമുക്ക് കഴിയണം കഴിയണമല്ലാഹുവേ ഇനി ഒരാളെ നീ പ്രയാസം കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ പഠിച്ചവരെ ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും അപകടങ്ങളും അപകട മരണങ്ങളൊന്നും ഞങ്ങൾക്ക് തരല്ല ഞങ്ങളുടെ കുടുംബക്കാർ ഞങ്ങളെ നോക്കിയിട്ട് കരയേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ല പഠിച്ചവരെ കിടന്ന് കിടപ്പില് ഇന്ന ഇരുപ്പില് ഞങ്ങളെ മനസ്സിൽ കേൾക്കുന്നവരുണ്ട് രോഗങ്ങൾ കൊണ്ട് ഹോസ്പിറ്റലിൽ കിടന്ന് കേൾക്കുന്നവരുണ്ട് അല്ലാഹുവേ എല്ലാവർക്കും രോഗം കൊടുക്കുന്ന രോഗം ശിഫയാക്കി കൊടുക്കണേ ഇലാഹ എന്ന് മുമ്പ് നിങ്ങളെ പോലെ നെറ്റി വിയർത്ത് മരിക്കുന്നവരിൽ ഞങ്ങളെ ചേർക്കണേ ചേർക്കണേല്ല ഞങ്ങളെ ഉമ്മവാപ്പമാര് കന്നവന്മാർ സ്ഥാവിമാര് ഞങ്ങൾക്ക് അലിഫ് പറഞ്ഞു തന്ന പലരും ജീവിച്ചിരിക്കുന്നവരുണ്ട് വരിച്ചുപോയവരുണ്ട് ഞങ്ങളുടെ ശായഖന്മാർ ഉസ്താദിമാർ ഗുരുനാഥന്മാർ എല്ലാവരെയും നിനക്ക് പ്രിയപ്പെട്ട മർന്നീയായ ഉപാധികളിലേക്ക് ചേർക്കണേ അല്ല കമന്റിൽ കമൻറ്റിൽ ചെയ്യാൻ പറയുന്ന എത്ര പേരാണ് ക്ലാസ്സിൽ കമന്റിൽ കമൻറ്റിൽ എത്ര പേരാണ് എല്ലാവരെയും നീ അനുഗ്രഹത്തിൽ സലാമത്തിലാക്കണേറബ نقل الله اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات وقاضي الحاجات اللهم رب ارحمهما كما ربياني صغيرا ربنا تقبل منا انك انت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين بحق صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله <سؤال> على سيدنا محمد صلى الله عليه وسلم اللهم صل على سيدنا محمد يا ربي صل عليه وسلم صل على جميع الأنبياء والمرسلين والحمد لله رب العالمين وآخر كلامي الحمد لله السلام عليكم ورحمة الله وبركاته